വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട 10 പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് വിൻസെൻ്റ് ഗിരി ഹോസ്പിറ്റൽ. മാനന്തവാടി പട്ടണത്തിനടുത്ത് കാട്ടിക്കുളം റോഡിലാണ് വിൻസെൻ്റ് ഗിരി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തേത് MES hospital. Sultan Bathery old bus സ്റ്റാൻഡിന് സമീപത്താണ് MES hospital സ്ഥിതി ചെയ്യുന്നത്. എട്ടാമത്തേത് അസംഷൻ ഹോസ്പിറ്റൽ. സുൽത്താൻ ബത്തേരി പട്ടണത്തിൽ ദേശീയപാതയോട് ചേർന്നാണ് അസംഷൻ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തേത് KJ medical trust hospital. കൽപ്പറ്റയിൽ കൈനാട്ടിക്ക് സമീപത്താണ് KJ medical trust hospital സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തേത് വിനായക ഹോസ്പിറ്റൽ. സുൽത്താൻ ബത്തേരി പട്ടണത്തിൽ കട്ടയാട് റോഡിലാണ് വിനായക ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തേത് saint Joseph's mission hospital. Mananthavady bus സ്റ്റാൻഡിന് സമീപത്താണ് സെൻറ്റ് ജോസഫ്സ് മിഷൻ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തേത് ഇക്ര ഹോസ്പിറ്റൽ. സുൽത്താൻ ബത്തേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് ഇക്ര ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്.
മൂന്നാമത്തേത് ലിയോ ഹോസ്പിറ്റൽ. കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് ലിയോ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തേത് ഫാത്തിമ മാതാ മിഷൻ ഹോസ്പിറ്റൽ. കൽപ്പറ്റയിൽ പടിഞ്ഞാറത്തറ റോഡിലാണ് ഫാത്തിമ മാതാ മിഷൻ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഒന്നാമത്തേത് വിംസ് മെഡിക്കൽ കോളേജ്. മേപ്പാടി ടൗണിൽ നിന്നും 6 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് വിംസ് മെഡിക്കൽ കോളേജ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.